ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹം, ഇഷ്ടം, താല്പര്യം, ആഗ്രഹം, ആസക്തി, ഈ വികാരങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് മനോഭാവത്താലാണ്, പ്രവൃത്തിയാലല്ല. എന്നാൽ ഇത് കൃത്യമായി തിരിച്ചറിയുവാൻ കഴിയാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പലപ്പോഴും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ് പല ബന്ധങ്ങളും തകർന്നു കഴിയുമ്പോഴോ വലിയ കുറ്റകൃത്യങ്ങൾക്ക് വരെ കാരണമായി തീരുമ്പോഴോ ആണ് മനുഷ്യന് യാഥാർത്ഥ്യബോധം ഉണ്ടാവുക. കുടുംബ ബന്ധങ്ങളെയാണ് ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത്. സുവിശേഷ ഭാഗ്യങ്ങളുടെ എതിർസ്ഥാനത്ത് ആസക്തിക്ക് യേശു സ്ഥാനം നൽകിയത് വെറുതെയല്ല. കാരണം ആസക്തി എന്നത് ആക്ഷനല്ല, ആറ്റിറ്റ്യൂഡാണ്. പ്രവൃത്തിയല്ല, മനോഭാവമാണ്. സുവിശേഷ ഭാഗ്യങ്ങളുടെ അടിസ്ഥാനം മനോഭാവത്തിൽ മാറ്റം വരുത്തുക എന്നതാണ്. അതുകൊണ്ടാണ് മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് യേശു ആരംഭിക്കുന്നത്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തുവെന്ന് യേശു പറയുന്നത് ഒരു ഉദാഹരണം മാത്രമാണ്. ഈ ലോകത്തിൽ വ്യക്തികളോടോ വസ്തുക്കളോടോ വിജയങ്ങളോടോ സ്ഥലങ്ങളോടോ സ്ഥാനങ്ങളോടോ എന്ന് വേണ്ട, എല്ലാറ്റിനോടും കാണിക്കുന്ന അമിതമായ മമത എല്ലാം ആസക്തിയാണ്. ആ മനോഭാവത്തിൽ മാറ്റം വരുത്തി എല്ലാറ്റിനോടും ദൈവം തീരുമാനിക്കുന്ന അകലം പാലിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള പരിശീലനമാണ് നോമ്പുകാലത്ത് ദൈവം നമുക്ക് നൽകുന്നത്. ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ സ്നേഹത്തിനെതിരെ നൽകുന്ന എല്ലാ മനോഭാവങ്ങളും ആസക്തിയുടെ ഭാഗമാണ്. സ്വന്തം തീരുമാനങ്ങളും സ്വാർത്ഥതയും അഹങ്കാരവും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ആസക്തിയാണ്. ആസക്തിയിൽ അശുദ്ധിയും തിന്മയുമുണ്ട്. ആസക്തി സാവകാശം വളർത്തിയെടുക്കുന്ന ഒരു മനോഭാവമാണെങ്കിലും സാഹചര്യം പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് എന്ന രീതിയിൽ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആസക്തിയുടെ ഫലം വെറുപ്പും ശത്രുതയും കലഹങ്ങളും കലാപങ്ങളുമാണ്. സ്നേഹമാകട്ടെ ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹവും ആസക്തിയും ഹൃദയത്തിൻ്റെ രണ്ട് വിരുദ്ധ രൂപഭാവങ്ങളാണ്. ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നമ്മുടെ മനോഭാവം എന്നും സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ ആസക്തിയായി മാറിയേക്കാം. മനോഭാവമാണ് പ്രവൃത്തിയായി രൂപാന്തരപ്പെടുന്നത്. പ്രവൃത്തി സാവകാശം നമ്മുടെ സ്വഭാവമായി തീരുന്നു. അതുകൊണ്ട് പ്രവൃത്തിയല്ല പ്രധാനം, മനോഭാവമാണ്. ഏതെങ്കിലും പ്രവൃത്തികളിൽ മാറ്റം വരുത്തുക മാത്രമല്ല നോമ്പുകാല ചൈതന്യം, മനോഭാവത്തിൽ മാറ്റം വരുത്തുകയാണ്.
ആസക്തിയുടെ ഏതെങ്കിലും ഒരു അനുഭവത്തിൽ നിന്നും മാറി നിന്നാലും മറ്റ് അവസ്ഥകളിൽ അത് നമ്മെ സമീപിക്കുവാനും നമ്മൾ വീണുപോകുവാനും സാധ്യതയുണ്ട്. എന്നാൽ മനോഭാവത്തിൽ മാറ്റം വരുത്തിയാൽ അത് എന്നേക്കും നിലനിൽക്കും. സ്നേഹത്തിൻ്റെ മനോഭാവം കൊണ്ട് നിറയ്ക്കുക എന്നതാണ് നോമ്പുകാല ചൈതന്യം. സ്നേഹത്തിൻ്റെ സ്പർശമില്ലാത്ത ഒരു പ്രവൃത്തിക്കും ദൈവം ഒട്ടും വില കൽപ്പിക്കുന്നേയില്ല. തീർച്ചയായും നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് നമ്മൾ വിധിക്കപ്പെടുക, നമ്മൾ വിചാരണ ചെയ്യപ്പെടുക. എന്നാൽ ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ മാത്രമാണ് പ്രവൃത്തിക്ക് അംഗീകാരം കിട്ടുന്നത്. അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ പ്രവൃത്തികളിൽ സ്നേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ് അതിന് ദൈവം വലിയ വില നൽകുന്നത്. മനോഭാവത്തെ എങ്ങനെ ഏതു രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ശിഷ്യൻ ചോദിക്കുന്ന ചോദ്യം നമുക്ക് ഓർമ്മിക്കാം. ഗുരു, എൻ്റെ ഉള്ളിൽ പരസ്പരം യുദ്ധം ചെയ്യുന്ന വിരുദ്ധ ശക്തികളായ രണ്ട് മൃഗങ്ങൾ വസിക്കുന്നു. അതിൽ ഏത് മൃഗമാണ് വിജയിക്കുക? നീ ഏത് മൃഗത്തിനാണോ ആഹാരം കൊടുക്കുന്നത് ആ മൃഗമായിരിക്കും വിജയിക്കുന്നതെന്നാണ് ഗുരു ഉത്തരം കൊടുക്കുന്നത്. ഇത് എല്ലാ മനുഷ്യൻ്റെയും അവസ്ഥയാണ്. നമുക്ക് ഓർമ്മിക്കാം, പത്രോസ്, യൂദാസ്, മറ്റു ശിഷ്യന്മാർ, അവരുടെയൊക്കെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു അന്ത്യത്താഴവേളയിൽ? യൂദാസ് സ്കറിയോത്തയുടെ ഉള്ളിൽ പണത്തോടുള്ള ആസക്തിയായിരുന്നു. പത്രോസിൻ്റെ ഉള്ളിൽ ഒരല്പമെങ്കിലും സുഖത്തോടുള്ള ആസക്തിയായിരുന്നു. അതാണ് അവരെ വീഴിച്ചു കളഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള അനേകം അവസ്ഥകളെ നമ്മൾ വ്യക്തമായി വിലയിരുത്തേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഇഷ്ടപ്പെട്ടതും വിലയേറിയതുമായ ആഹാര സാധനങ്ങൾ വർജിച്ചുകൊണ്ടുള്ള ഒരു നോമ്പ് ആചരണത്തിന് ചെറിയ പ്രസക്തിയേ ഉള്ളൂ. ആസക്തി എന്നത് ഹൃദയത്തിൻ്റെ ഭാവമാണെങ്കിലും ശരീരത്തിൻ്റെ ഇച്ഛകൾക്കും ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുവാൻ അത് തീരുമാനിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് പുറമേ നിന്ന് ഒന്നിനും ആരെയും അശുദ്ധനാക്കാൻ കഴിയുകയില്ല, ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് എന്ന് യേശു പറയുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക് നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തിയായി മാറുന്നത് ഇല്ലാത്തവർക്ക് അതുകൊണ്ടുള്ള ഫലം ലഭിക്കുമ്പോഴാണ്. ആ പുണ്യപ്രവൃത്തികൾക്കുള്ള പ്രതിഫലമാണ് അന്ത്യദിനത്തിലെ വിചാരണയ്ക്കും വിധിക്കും ശേഷം നമുക്ക് ലഭിക്കുന്നത്. നീതിബോധവും കാരുണ്യസ്പർശവും നിറഞ്ഞ മനോഭാവം വളരുന്നത് ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെയാണ്.
വലിയ കുറ്റവാളികളും പാപികളുമായി സമൂഹം മുദ്രകുത്തിയവരെ യാതൊരു പ്രയാസവും കൂടാതെ യേശു സ്വീകരിച്ചതും അംഗീകരിച്ചതും മനസ്സിലാക്കിയതും ഹൃദയം നോക്കിയിട്ട് തന്നെ ആയിരിക്കാം. ഉള്ളിൽ വളർത്തിക്കൊണ്ട് വന്ന ആസക്തികളുടെ ഫലമല്ല, മറിച്ച് ജീവിക്കുവാൻ വേണ്ടി മാത്രമാകാം ഈ തിന്മകളിൽ അവർ പെട്ടുപോയത്. അവിടെ യേശു നൽകുന്ന സ്നേഹത്തിൻ്റെ പ്രവാഹമുണ്ടാകുമ്പോൾ സർവവും വിശദീകരിക്കുവാൻ യേശുവിന് സാധിക്കുന്നു. ഒരു പുതിയ ജീവിതം നയിക്കുവാൻ അവർക്കും സാധിക്കുന്നു. അതുകൊണ്ടാണ് സുവിശേഷ ഭാഗ്യങ്ങളിൽ അതിപ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഹൃദയശുദ്ധിക്ക് യേശു നൽകുന്നത്. കാരണം അശുദ്ധി എന്നത് പിശാചാണ്. പിശാച് അശുദ്ധിയുടെ ആത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ അശുദ്ധി കൊണ്ട് നമുക്ക് നിൽക്കുവാനാവില്ല. വിശുദ്ധ പത്രോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പരിശുദ്ധരായിരിക്കണം. അതുകൊണ്ടാണ് പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ വർഗം ഒഴിഞ്ഞു പോവുകയില്ലെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് ആസക്തികളാകുന്ന പിശാചിനെ ബഹിഷ്കരിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ രണ്ട് വലിയ ആയുധങ്ങളാണ് ഉപവാസവും പ്രാർത്ഥനയും. ആസക്തികളെ അതിജീവിക്കുവാൻ കഠിനമായ ചില നടപടികൾ കൂടി യേശു നിർദ്ദേശിക്കുന്നുണ്ട്. നിൻ്റെ ഒരു കണ്ണ് നിനക്ക് പാപത്തിന് കാരണമാകുന്നുണ്ടെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക. നിൻ്റെ ഒരു കൈ നിനക്ക് പാപത്തിന് കാരണമാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക. അതായത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെ താല്പര്യങ്ങളോട് മനോഭാവങ്ങളോട് അത്രമാത്രം ജാഗ്രത പുലർത്തുവാൻ നമുക്ക് കഴിയണം. ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്ന എല്ലാ ആകർഷണങ്ങളെയും താല്പര്യങ്ങളെയും വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തള്ളിക്കളയുക തന്നെ വേണം. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ അഭിനിവേശങ്ങളെ തക്ക സമയത്ത് തിരിച്ചറിഞ്ഞ് ആസക്തിയാണോ സ്നേഹമാണോ എന്ന് വിവേചിച്ച് നിരന്തരം വിലയിരുത്തി തിരുത്തി സ്നേഹത്തിൻ്റെ ചൈതന്യത്തിൽ ഉറപ്പിക്കുകയും വേണം. ലൗകികമായ ലോകങ്ങളിൽ നിന്നും മാറി നിന്ന് നോമ്പുകാലത്ത് നടത്തേണ്ട ഒരു പരിശീലനം ഇതുതന്നെയാണ്. അലസമായി നമ്മൾ ജീവിക്കുന്നതിനനുസരിച്ച് ആസക്തികൾ നമ്മെ സാവകാശം ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും പിശാചിൻ്റെ പണിപ്പുരയായി നമ്മൾ മാറുകയും ചെയ്യും. ആ മനോഭാവത്തിൽ നമ്മൾ വളരുവാനും സാധ്യതയുണ്ട്. എന്നാൽ സ്നേഹത്തിൻ്റെ മനോഭാവം വളർത്തിയെടുക്കുവാൻ വലിയ പോരാട്ടം ആവശ്യമാണ്. അതിന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നൽകുന്ന പരിശീലനമാണ് ഏറ്റവും ഉചിതം. നമ്മൾ സ്വീകരിക്കേണ്ട വലിയ ആയുധങ്ങളാണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ആമേൻ.